പടന്നയുടെയും വലിയപറമ്പിന്റെയും തീരമേഖലയിലെ പ്രമുഖമായ കല്ല് കെട്ടിയപുരയിൽ തറവാട് കുടുംബസംഗമം ഓഗസ്റ്റ് രണ്ടിന് ശനിയാഴ്ച വിവിധ പരിപാടികളോടെ ഇളമ്പച്ചിയിൽ നടക്കും. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂടിച്ചേരലെന്നർത്ഥമുള്ള മവദ്ദത്ത് എന്ന പേരിട്ട കുടുംബസംഗമം ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കും. സാംസ്കാരിക പ്രഭാഷകൻ വി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തും. എളേരിത്തട്ട് ഗവൺമെന്റ് കോളേജ് അധ്യാപകനും സാഹിത്യകാരനുമായ ഡോക്ടർ പി സി അഷ്റഫ് സുവനീർ പ്രകാശനം നിർവഹിക്കും. വിവിധ ജില്ലകളിൽ നിന്നുൾപ്പെടെ താവഴിയിലുള്ളവർ പങ്കെടുക്കും.
പി കെ നുസ്രത്ത് ടീച്ചറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുടുംബാംഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകും. പി കെ പി ഫരീദ സ്വാഗതവും കെ പി ഫാത്തിമ നന്ദിയും പറയും. ഇതിനകം നടന്നു കഴിഞ്ഞ മത്സര ജേതാക്കൾക്ക് സമ്മാന വിതരണം കെ പി അബ്ദുൽ ഗഫൂർ ഹാജിയാണ് നടത്തുന്നത്. തുടർന്ന് ഏഹ്, പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ കെ കെ അബ്ദുള്ള നയിക്കുന്ന ഇശൽ മേളയും ഉണ്ടായിരിക്കും. സംഗമത്തിന്റെ ഭാഗമായി ഇതിനകം ഓൺലൈനിൽ ഖുർആൻ പാരായണം, ബാങ്കുവിളി, മാപ്പിളപ്പാട്ട്, ഏഹ്, വനിതകളുടെ പുഡിംഗ്, മൈലാഞ്ചി മത്സരം തുടങ്ങിയവ നടത്തിയിട്ടുണ്ട്.
സംഘാടക സമിതി ചെയർമാൻ കെ പി അബ്ദുൾ മജീദ് ഹാജി അധ്യക്ഷത വഹിക്കും. കുട്ടികളും മുതിർന്നവരുമായ കുടുംബാംഗങ്ങൾക്ക് വിവിധ കലാകായിക മത്സരങ്ങളും നടക്കും. വൈകുന്നേരം മുതിർന്ന കുടുംബാംഗങ്ങളെ ആദരിക്കും. തുടർന്ന് ഗാനമേളയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ T K P Abdul Rauf master, P K Ashraf, P Mashood, K P Muhammad, K P Ahmed എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.